Okay, good. വിശുദ്ധ ബൈബിളിൽ, വിശേഷാൽ പുതിയ നിയമത്തിൽ, നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ ഏറ്റവും നല്ലൊരു ആത്മീയ ബന്ധം പുലർത്തിയിരുന്ന ഒരു കുടുംബമാണ് ലാസറിൻ്റേത്. പെട്ടെന്നൊരു ദിവസം ലാസറിന് മരണകരമായ ഒരു ദീനം പിടിപെട്ട് താൻ നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടു. അനേകർക്കത് ദുഃഖമായി. ലാസറിൻ്റെ ഭവനത്തിനത് താങ്ങാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നത്. എന്നാൽ ലാസറിൻ്റെ ഭവനത്തിൽ നിന്ന് ഒരു മാനുഷിക ദൂതനെ യേശുവിൻ്റെ അടുക്കിലേക്ക് അയച്ചു. അവൻ ദീനമായി കിടക്കുന്നു, നീ ലാസറിൻ്റെ ഭവനത്തിലേക്കൊന്ന് വരണം. നിശ്ചയമായിട്ടും അവർക്കറിയാം, യേശു വന്നാൽ വിടുതലുണ്ട്, സൗഖ്യമുണ്ട്, ജീവിതത്തിന്മേൽ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന്. അവിടെ ഒരു സൗഖ്യം മാത്രമാണ് ആ സഹോദരിമാർ ആഗ്രഹിച്ചത്. എന്നാൽ നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ യേശുവിൻ്റെ പദ്ധതി മറ്റൊന്നായിരുന്നു. നാം ചിന്തിക്കുന്നതല്ല ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത്. അവിടെ സൗഖ്യത്തിനു വേണ്ടി, ഒരു വിടുതലിനു വേണ്ടി യേശുവിൻ്റെ അടുക്കൽ ഒരു മാനുഷിക ദൂതനെ അയച്ചപ്പോൾ സ്വർഗത്തിൻ്റെ പദ്ധതി അതിൻ്റെ അപ്പുറത്തായിരുന്നു. എന്നാൽ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നത് പോലെ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത് നടക്കാതിരുന്നപ്പോൾ വളരെ വേദനയുണ്ടായി. ആ വേദനയ്ക്ക് കാരണം ലാസർ നിത്യതയിൽ ചേർക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇന്ന് ലാസർ മരിച്ചിട്ട് നാല് ദിവസമായി. അവൻ്റെ ശരീരം കല്ലറയിൽ അടക്കം ചെയ്തിരിക്കുകയാണ്. സഹോദരങ്ങളെ, യേശു വന്ന് ലാസറെ നീ പുറത്തു വരിക എന്ന ശബ്ദത്തിൻ്റെ മുന്നിൽ ലാസർ മരണത്തെ ജയിച്ച് ജീവനുള്ള ദേഹിയായി അവൻ പുറത്തു വന്ന് ആ ഭവനത്തിലെ സഹോദരിമാർക്ക് ആ ലാസറിനെ, ആ സഹോദരനെ തിരികെ കൊടുക്കാൻ യേശുവിൻ്റെ ഒരു വാക്കിന് കഴിഞ്ഞെങ്കിൽ, സഹോദരങ്ങളെ, നാം ആഗ്രഹിക്കുന്ന ഒരു സൗഖ്യമോ ഒരു ജോലി മേഖലയുടെ വാതിലുകളോ മറ്റേതെങ്കിലും നാം ഇപ്പോൾ അനുഭവിക്കുന്ന ചില പ്രതിസന്ധിയുടെ മറുപടികളായിരിക്കാം. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മൾ പ്രാർത്ഥിക്കുന്ന, നമ്മൾ കരയുന്ന തലങ്ങളിലൊന്നും ഒരു ആൻസർ ലഭിക്കാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി മറ്റൊന്ന് ആണ് എന്ന് നാം തിരിച്ചറിയുന്നെങ്കിൽ, ആ ടൈമിന് വേണ്ടി നാം കാത്തിരിക്കാൻ ദൈവസന്നിധിയിൽ ഒരുക്കപ്പെടാൻ തയ്യാറാകുന്നെങ്കിൽ നിശ്ചയമായും ഒരു മനുഷ്യനും ഒരിക്കലും ചിന്തിക്കാൻ കഴിഞ്ഞില്ല ലാസർ പുറത്തു വരും, അവൻ ജീവനുള്ളവനായി തീരുമെന്ന്. സൗഖ്യമാഗ്രഹിച്ചെടുത്ത് സൗഖ്യം മാത്രമല്ല ലാസറിന് ലഭിച്ചത്, ആ കുടുംബത്തിന് നിത്യമായൊരു സന്തോഷത്തെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു മൂലം മരണത്തിന്മേൽ വീണുപോയ ലാസറിനെ ജീവനുള്ളവനാക്കി അവൻ്റെ ഭവനത്തിനും ദേശത്തിനും അനുഗ്രഹമുള്ളവനാക്കി തീർത്തത് ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിൻ്റെ ഒറ്റ വാക്കിന് മുന്നിലാണ്. അങ്ങനെയെങ്കിൽ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഭാരപ്പെടുന്ന, ഞെരുക്കം അനുഭവിക്കുന്ന വിഷയങ്ങളും പ്രതിസന്ധികളെയും ഓർത്ത് ദൈവം എന്നെ കൈവിട്ടോ, ദൈവം എന്നെ മറന്നുപോയോ, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലയോ എന്നൊന്നും നാം ചിന്തിക്കരുത്, ഭാരപ്പെട്ടു പോകരുത്. നമ്മുടെ വീണ്ടെടുപ്പുകാരനായ ക്രിസ്തുവിൻ്റെ ടൈമിന് വേണ്ടി, പദ്ധതിക്ക് വേണ്ടി നാം ഒരുക്കപ്പെട്ട് കാത്തിരിക്കാൻ തയ്യാറാകുന്നെങ്കിൽ കല്ലറയ്ക്കകത്ത് നിത്യതയിലേക്ക് പോയ ലാസറിനെ പുറത്തു കൊണ്ടുവന്ന പുത്രനായ ക്രിസ്തുവിൻ്റെ വാക്കും നിങ്ങളുടെ ഭവനങ്ങളിലും നിങ്ങളുടെ തലമുറകളിലും നിങ്ങളുടെ ജോലി മേഖലകളിലും കുടുംബജീവിതത്തിലും ശക്തമായി അത് മുഴങ്ങപ്പെടും. നാം ചിന്തിക്കുന്നതിനപ്പുറമായ സ്വർഗീയ പദ്ധതി നമ്മളിൽ വെളിപ്പെടുവാൻ ഇടയായിത്തീരും. അങ്ങനെയെങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ വീഡിയോ കാണുന്ന ഈ സമയം ദൈവിക പദ്ധതിക്ക് വേണ്ടി, ദൈവിക അടയാളത്തിന് വേണ്ടി ഒന്ന് സമർപ്പിക്കപ്പെട്ട് പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നെങ്കിൽ സ്വർഗത്തിലെ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിന്മേൽ വെളിപ്പെടും. ക്രിസ്തുവിൽ നിങ്ങളുടെ എളിയ സഹോദരൻ പാസ്റ്റർ Bijo Mathew Wadakkanchery. കർത്താവ് നിങ്ങളെല്ലാവരും സഹായിക്കട്ടെ. Thank you. Praise Lord.